നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ വിറ്റോർ റോക്കിനെ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ സ്വന്തമാക്കാൻ സ്പാനിഷ് വമ്പന്മാരായ FC ബാഴ്സലോണക്ക് സാധിച്ചിരുന്നു. പക്ഷേ ഈ ജനുവരിയിലാണ് അദ്ദേഹം ക്ലബിനോടൊപ്പം ചേർന്നിട്ടുള്ളത്. അതായത് 18 വയസ്സ് പൂർത്തിയാവാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു Vitor Roque ഉണ്ടായിരുന്നത്. ബാഴ്സലോണക്ക് വേണ്ടി ഇതിനോടകം തന്നെ 2 മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. ഈ താരത്തിന് വേണ്ടി പല ക്ലബ്ബുകളും ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ക്ലബ്ബ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി തന്നെയാണ്. മാഞ്ചസ്റ്റർ സിറ്റി താരത്തിന് ഒരു ഓഫർ നൽകിയിരുന്നു. ബാഴ്സലോണ വാഗ്ദാനം ചെയ്തതിനേക്കാൾ കൂടുതൽ സാലറി മാഞ്ചസ്റ്റർ സിറ്റി വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഈ ബ്രസീലിയൻ യുവ സൂപ്പർ താരം ഈ ഒരു ഓഫർ നിരസിക്കുകയായിരുന്നു. അതിന്റെ കാരണം FC Barcelona തന്നെയാണ്. ബാഴ്സയ്ക്ക് വേണ്ടി കളിക്കുക എന്നുള്ളതാണ് റോക്കിന്റെ ഏറ്റവും വലിയ സ്വപ്നം. അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയെ അദ്ദേഹം നിരസിച്ചു. അതിനുശേഷമാണ് ബാഴ്സലോണ അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. എന്നാൽ ബാഴ്സയിൽ ഇപ്പോൾ കുറച്ചധികം ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് ആദ്യ 2 മത്സരങ്ങളിൽ നിന്നും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവസരങ്ങൾ ലഭിച്ചിട്ടും ഗോളടിക്കാനായില്ല എന്നുള്ളത് തന്നെയാണ് ആ ബുദ്ധിമുട്ട്. അടുത്ത സ്പാനിഷ് സൂപ്പർ കപ്പ് മത്സരത്തിൽ ഒസാസുനയാണ് FC ബാഴ്സലോണയുടെ എതിരാളികൾ. വരുന്ന ജനുവരി 12-ാം തീയതിയാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിലെങ്കിലും റോക്കിന്റെ ആദ്യ ഗോൾ പിറക്കും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ 2 മത്സരങ്ങളിലും പകരക്കാരന്റെ റോളിലായിരുന്നു Vitor Roque ഇറങ്ങിയിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.